പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അതിന്റെ നിജസ്ഥിതിയും അതുപോലെ തന്നെ ഇന്ത്യയുടെ നിലപാടും ഭീകരതയ്ക്കെതിരെയുള്ള ശക്തമായ നിലപാടും വിവിധ ലോകരാജ്യങ്ങളെ അറിയിക്കാനുള്ള പാർലമെന്റിന്റെ പ്രതിനിധി സംഘം, ഓൾ പാർട്ടി പ്രതിനിധി സംഘം വിവിധ രാജ്യങ്ങളിൽ സന്ദർശനം തുടരുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം യുഎഇയിലെത്തിയത്. ശിവസേന നേതാവ് കൂടിയായ ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് യുഎഇയിലെത്തിയത്. കഴിഞ്ഞ
It was UAE who first tweeted and condemned this Pahalgam attack. I can give you a number of examples where
എത്തിയത്. കഴിഞ്ഞ 2 ദിവസം വിവിധ മന്ത്രിമാരെയും അതുപോലെ തന്നെ നേതാക്കളെയും കണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കുകയും അതുപോലെ തന്നെ ഇന്ത്യയും യുഎഇയും തമ്മിലുള്ള ബന്ധത്തിൽ ഈ ഒരു ഭീകരതയ്ക്കെതിരെയുള്ള ശക്തമായ പോരാട്ടം സംഘടിപ്പിക്കാനുള്ള തീരുമാനം, ലോകത്ത് ഭീകരതയ്ക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കാൻ വേണ്ടി ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്ന വിവരം യുഎഇ അറിയിക്കാൻ കൂടി ഈ ഒരു അവസരം വിനിയോഗിച്ചു എന്നാണ് പ്രതിനിധി സംഘത്തിലെ പ്രതിനിധി കൂടിയായ ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞത്. ഈ ഒരു സന്ദർശനം പൂർണ്ണമായിട്ടും വിജയകരമായിരുന്നുവെന്ന് പ്രതിനിധി സംഘത്തിലെ അംഗം കൂടിയായ മുസ്ലിം ലീഗിന്റെ നേതാവ് MP E T Muhammad Basheer മാധ്യമങ്ങളോട് വിശദീകരിച്ചു.
നേരത്തെ തന്നെ വളരെ അടുത്ത സ്നേഹബന്ധം പുലർത്തുന്ന രാജ്യമാണ് ഈ രാജ്യം. പക്ഷേ ഈ പ്രശ്നത്തിനും ഇന്ത്യയുടെ കൂടെ സജീവമായിട്ട് നിന്നു എന്ന് മാത്രമല്ല, ഇവിടെ നേരത്തെ നിങ്ങൾ ചോദ്യത്തിൽ പറഞ്ഞപ്പോൾ വിശദീകരിക്കാൻ എല്ലാവർക്കും കൂടുതൽ സമയമുണ്ടായിരുന്നില്ല. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഈ ഭീകരതയ്ക്കെതിരായിട്ടുള്ള മൂവ്മെൻറ്റ് ഉയർന്നു വരേണ്ട കാര്യം. അതിൽ എന്ത് ചെയ്യാൻ പോകുന്നുള്ള ചോദ്യം നിങ്ങളാരും ചോദ്യം, UAEയും ഇന്ത്യയും അതിൽ ഒരേ സ്വരത്തിൽ നിന്നുകൊണ്ട്, ഒരേ സ്വരം എന്ന് വെച്ചാൽ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ലോകാടിസ്ഥാനത്തിൽ തീവ്രതയ്ക്കെതിരായിട്ടുള്ള മൂവ്മെൻറ്റ് വേണമെന്നുള്ളതാണ്. അപ്പോൾ അതിൽ ചില പദ്ധതികൾ ആവിഷ്കരിക്കും. സാധാരണ അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പാണിത്. അപ്പോൾ അത് വന്നു കഴിഞ്ഞു, കാരണം എല്ലായിടത്തും ഇത്തരം പ്രവണതകൾ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പറയുന്നത് അവർ കുറച്ചാളുകളാണ് പ്രശ്നം ഉണ്ടാക്കുന്നെങ്കിലും ഇത് വളരെ വലിയൊരു വിപത്തായിട്ട് വന്നേക്കും. അതിനു മുമ്പ് സമാന ചിന്താധികാരായിട്ട് ഈ രണ്ട് രാജ്യങ്ങൾ ഇനീഷ്യേറ്റീവ് എടുത്ത് ലോകാടിസ്ഥാനത്തിൽ തീവ്രതയ്ക്കെതിരായിട്ടുള്ള മൂവ്മെൻറ്റ് ഉരുത്തിരിച്ചു കൊണ്ടുവരണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതിന്റെ ആദ്യപടിയാണ് ഔട്ട്റീച്ച് പ്രോഗ്രാം എന്നുള്ള നിലയിൽ ഇത് വെച്ചിട്ടുള്ളത്. എല്ലാം ഉണ്ടായിട്ടുണ്ട്. കാര്യം എന്താ അറിയോ, ഇന്ത്യയുടെ പക്ഷത്തെ, ഇന്ത്യയുടെ സമീപനത്തെ രണ്ടും ഇവിടെ പറഞ്ഞു. അതായത് നമ്മളെ പഹൽഗാമിലുള്ള സംഭവ വികാസവും നമ്മുടെ ഇത് യുദ്ധരംഗത്തെ സംഗതികളും, ആ രണ്ട് സംഗതി എടുത്തു നോക്കുകയാണെങ്കിൽ ഇന്ത്യ വളരെ കറക്റ്റായിട്ടുള്ള സമീപനം എടുത്തത്. ഒരിക്കലും ഇന്ത്യക്ക് പാളിച്ച പറ്റിയിട്ടില്ല. ഇവരാദ്യത്തെ പഹൽഗാമിൽ ചെയ്ത സമയത്ത് ഇന്ത്യ പറഞ്ഞു, നോക്ക്, നിങ്ങൾ വിവരം അറിയാൻ വേണ്ടി പോവുക, ശക്തമായിട്ട് നേരിടുന്ന നിങ്ങൾക്ക് നിങ്ങൾ ഈ എന്താ പറയുക അൺഇമാജിനബിൾ ആയിട്ടുള്ള സംഗതിയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്ന് ശക്തമായിട്ട് പറഞ്ഞു. ഏതാനും സമയം തന്നെ നിന്നു കുറച്ച് അനങ്ങാതെ. പിന്നെ ഇന്ത്യ തിരിച്ചടിച്ചു എന്ന് മാത്രമല്ല, തിരിച്ചടിച്ചത് അതിശക്തമായിരുന്നു. India can be proud of it. ആ സ്വഭാവത്തിൽ തന്നെ ഇന്ത്യ തിരിച്ചടിച്ചു. അപ്പോൾ അതിൽ നോക്കുന്ന സമയത്ത് മാത്രമല്ല, ഇതിൽ വേറൊരു പ്രത്യേകത കൂടി നമ്മൾ കാണണം. നമ്മൾ ഇന്ത്യ എന്ന് പറയുന്നത് ധാരാളം വൈവിധ്യങ്ങളുടെ രാജ്യമാണ്.
സംസ്കാരങ്ങൾ, മതങ്ങൾ എല്ലാം എല്ലാം. പക്ഷേ ഈ പ്രശ്നം വന്ന സമയത്ത് ഒരാത്മാവ് പോലെ ഒരു ശരീരം പോലെ ഇന്ത്യ ഒറ്റക്കെട്ടായി നിന്നു എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. അത്തരത്തിലുള്ള യൂണിറ്റി പാകിസ്ഥാൻ അങ്ങനെ യൂണിറ്റിയെ പറ്റി ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ഇന്ത്യ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഫൈറ്റ് ചെയ്തു. നല്ല കാര്യമാണ്. ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റീൻ്റെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ യുദ്ധത്തിൽ ഇന്ത്യ എടുത്ത സമീപന രീതിയെ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും തന്നെ പറയാം വളരെ പ്രകീർത്തിച്ചു. അപ്പോൾ നിങ്ങളുടെ ചോദ്യം വളരെ ഇതാണ്. ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റിയുടെ റെസ്പോൺസ് അടക്കം നോക്കിയാൽ നമ്മളെ മാർഗം വളരെ ശരിയായിരുന്നു എന്ന് പോലും. പാർലമെൻറ്റ് ഡെലിഗേഷനിൽ പെടാത്ത പാർട്ടികളുണ്ടാകും എങ്കിൽ പോലും നമ്മുടെ രാജ്യത്തെ പ്രതിനിധീകരിച്ചു ഞങ്ങൾ അതിൽ വളരെ പവിത്രമായൊരു ദൗത്യമായിട്ടാണ് അതിനെ കാണുന്നത്. എനിക്ക് സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ ഞങ്ങൾ ഇന്ത്യയെപ്പറ്റി സംസാരിക്കുകയാണ്, ഇന്ത്യൻ്റെ പ്രതിനിധികളായിട്ട് സംസാരിക്കുകയാണ്. ആ നിലയിൽ ഒരു വിശ്വാസം, ആ വിശ്വാസം ഇന്ത്യയിൽ ചുമതലപ്പെടുത്തിയ ഒരംഗം എന്ന നിലയിൽ അതിൽ പങ്കെടുക്കുന്നതിൽ ചരിത്രപരമായ ഒരു ദൗത്യ നിർവഹണത്തിൻ്റെ സന്തോഷമുണ്ട്.